Welcome to New Zealand Mallu guys. Arab കൺട്രിയിൽ നിന്നും കേരളത്തിൽ നിന്ന് വരുന്ന എല്ലാവരും പറയുന്ന മെയിൻ ഒരു കംപ്ലൈൻറ്റ് ന്യൂസിലാൻഡിനെ പറ്റി പറയുന്നത് അറിയാം? നമ്മുടെ നാട്ടിലെ നാടൻ വിഭവങ്ങൾ, അത് നാട്ടിൽ ഇഷ്ടംപോലെ റെസ്റ്റോറൻറ്റ്സ്, തട്ടുകടകൾ, അമ്മയുണ്ടാക്കുന്ന ഭക്ഷണം ഒക്കെ മിസ് ചെയ്യുന്നു. അതാണ് ഏറ്റവും മിസ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. പക്ഷേ എന്നാൽ ഹാമിൽട്ടൺകാർക്ക് സന്തോഷമുള്ള കുറേ ന്യൂസാണ് വരുന്നത്. ഹാമിൽട്ടണിൽ നല്ല റെസ്റ്റോറൻറ്റുകൾ വരുന്നു, നല്ല മലയാളി കടകൾ വരുന്നു. അങ്ങനെയുള്ള കടകളും പരിപാടികളൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിക്കണം. ഇവിടെ ഒരു മല്ലു കോർണർ എന്ന് പറഞ്ഞ അടിപൊളി റെസ്റ്റോറൻറ്റ്, അതായത് നല്ല അടിപൊളി അമ്മയുണ്ടാക്കിയ അതേ രീതിയിലുള്ള ഭക്ഷണമൊക്കെയാണ് അവിടെ കിട്ടുന്നത്. നമുക്കൊന്ന് അവരെ പരിചയപ്പെടാം. അവിടെ വന്നിരിക്കുന്ന ആളുകൾ എന്തുകൊണ്ട് അവിടെ വന്നിരിക്കുന്നു എന്ന് ചോദിക്കാം. അതുപോലെ തന്നെ അവിടുത്തെ ഭക്ഷണം ഒന്ന് കണ്ടു കളയാം. പോയി നോക്കാം. ഹാമിൽട്ടണിലുള്ള വൈക്കാട്ടോ ഡി എച്ച് പി എന്ന ഹോസ്പിറ്റലിൽ നിന്നും ഒഹാപ്പോയ്ക്ക് പോകുന്ന റോഡിൽ ആദ്യത്തെ തന്നെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്, ഓൾറെഡി ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. ആ ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് മല്ലു കോർണർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു കോർണറിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഒരു മല്ലു കോർണർ എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റ് ആണ്. അടിപൊളി ഭക്ഷണം കിട്ടുന്നതാണ്. നമുക്ക് പോയി കണ്ടാലോ, അവരെ ഒന്ന് പരിചയപ്പെടാം. പതുക്കെ നമുക്ക് എന്തൊക്കെയുള്ളതെന്ന് നോക്കാം കേട്ടോ. ഇന്ന് പറയുന്നത് അപ്പം, mutton stew, Kerala rice, fish curry, beef beef kurma, beef and kurkka, salad, ghee rice, chicken roast, chilli pork, thoran, pickle, pappadam, payasam. എൻ്റെ അമ്മ, ഇത് വായിക്കൊള്ളാത്ത സാധനങ്ങളുണ്ടല്ലോ, ഒത്തിരി സാധനങ്ങളുണ്ട്. ഇതിനെത്ര കൂടി എത്രയാണ് ചാർജ് ചെയ്യുന്നതും കൂടെ നമുക്ക് ചോദിച്ചു നോക്കാം. ഏ ബ്രോ, ബൊഫെ റെഡിയാണ്.
ഹലോ, അപ്പോൾ റെഡിയാണ്.
ബൊഫെ ഒത്തിരി സംഭവങ്ങൾ കാണുന്നുണ്ടല്ലോ അവിടെ, എന്തൊക്കെയാണ്?
ആ നമുക്കിന്നുള്ളത് അപ്പം, മട്ടൺ സ്റ്റൂ, അതുപോലെ നമ്മുടെ നാടൻ ചോറ്, മീൻകറി, ബീഫ് കൂർക്ക, ചില്ലി പോർക്ക്, അതുപോലെ ഗീ റൈസ്, ചിക്കൻ റോസ്റ്റ് ഉണ്ട്, പിന്നെ സലാഡ്, പായസം, റൈത്ത, അച്ചാറ്, പപ്പടം.
ആഹാ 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 ബൊഫെ അൺലിമിറ്റഡ് ഫുഡാണ്.
ആ ബൊഫെ ഇതാണ് അൺലിമിറ്റഡ് ആണ്.
എത്രയാണ് ചാർജ് ചെയ്യുന്നത് നിങ്ങൾ?
Per person twenty five dollar.
Twenty five dollars.
Biryani തന്നെ ഓർഡർ ചെയ്യാൻ പതിനഞ്ച് ഡോളർ ചിക്കൻ ബിരിയാണിക്ക്, അതുപോലെ ബീഫ് ബിരിയാണിക്ക് വരുമ്പോൾ പതിനേഴ് ഡോളർ.
ആ ആ ആഹാ ആഹാ കൊള്ളാം.
പിന്നെ കറികളൊക്കെ വരുമ്പോൾ ഈ സെയിം പതിനേഴ് പതിനെട്ട് ആ റേഞ്ച് തന്നെ.
ആ ആ കൊള്ളാം കൊള്ളാം.
നമ്മൾ ഹാപ്പിയാണ്.
ഇതെന്താ സംഭവം? ഇത് ചിക്കൻ റോസ്റ്റ്.
ഇത് ചിക്കൻ റോസ്റ്റ്, അതിൻ്റെ പുറകിലിരിക്കുന്നത് ഇത് ചില്ലി പോർക്ക്, ഇത് ഗീ റൈസ്, ഇത് ബീഫ് കൂർക്ക, ബീഫ് കൂർക്ക, ഇത് ഫിഷ് കറി, ആ മീൻ കറി, ആ
ആ ആ ആ ആഹാ ബീഫും കൂർക്കയും അടിപൊളി. മീൻകറി, ആ മീൻകറി ഇന്നലെ ഞാൻ കൊണ്ടുപോയതാണ്, അടിപൊളിയാണ്. പിന്നെ ഞാൻ കൊണ്ട് എനിക്ക് കിട്ടിയത് ആ സംഭവമാണല്ലേ.
ആ ചില്ലി പോർക്ക് അത് തന്നെ.
വാ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ മുഖമൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഈ സാധനം ശരിക്കും ഭയങ്കര രസമുള്ള സാധനമാണ് കേട്ടോ.
ഇത് നമ്മുടെ അങ്കമാലി സ്റ്റൈലിലാണ് നമ്മൾ ഫിഷ് കറി അടിച്ചേക്കുന്നത്.
ആഹാ
അങ്കമാലി മാങ്കറിയുടെ സ്റ്റൈലിൽ തന്നെയുള്ള ഫിഷ് കറി.
ആണോ? ഫിഷ് കറിയാണോ?
നമ്മുടെ അങ്കമാലി അങ്കമാലി മേഖലയിൽ നോക്കി കഴിഞ്ഞാൽ നമ്മുടെ മീൻകറി വീടുകളിൽ കൂടുതലും ഉണ്ടാക്കുന്നത് ഈ ഒരു മോഡലായിരിക്കും.
ആ ആ ആ ആഹാ
പിന്നെ അതുപോലെ നമ്മൾ ഈ പറഞ്ഞ പോലെ കല്യാണം അങ്ങനെ അതിന് കണക്ക് വരുമ്പോൾ മീൻ വറ്റിച്ചത് ആ മുളകിട്ട ആ ഒരു ടൈപ്പ് ഫിഷിലേക്കാണ് വരുന്നത്.
ആ ആ ആണോ? ശരിക്കും ഈ സാധനം നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം കേട്ടോ നമ്മുടെ നാടൻ ഇത് അരി അരി ഇതെന്ത് സംഭവം? ഓ, അപ്പ അപ്പത്തിനല്ലേ?
ഇത് മട്ടൺ Stew, mutton stew അപ്പത്തിന്റെ ഒപ്പം ഉള്ളതാണ്.
Mutton stew. ഓക്കെ ഓക്കെ, അപ്പത്തിൻ്റെ കൂടെ. പിന്നെ ആഹാ ആഹാ അത് കൊള്ളാം.
പിന്നെ നമുക്ക് മിന്റ് ടീ ഉണ്ട് കോംപ്ലിമെന്റ് ആയിട്ട്.
അങ്ങനെ ഒരുവിധം തിരക്ക് ആയിക്കൊണ്ടിരിക്കുന്നു. നല്ല ഉച്ച സമയമാണ്. നമുക്ക് ഒന്ന് ഒരു കാര്യം കൂടെ പുള്ളിയോട് ചോദിക്കണം. ബ്രോ, ഈ ബൊഫെ എന്നൊക്കെയുള്ളത് എന്നൊക്കെയാ?
നമുക്ക് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്നത് ശരിക്കും വീക്കെൻഡ്സും ഹോളിഡേയ്സും ആണ്.
ആ ആ ഓ holidays.
ഏ ഇതിപ്പോൾ ഒരു ലോങ് വീക്കെൻഡ് ആയതുകൊണ്ട് നമ്മൾ ഫ്രൈഡേ തൊട്ട് സൺഡേ വരേക്കും നമുക്കിത്.
Okay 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 okay. ആ ആ ആ ആ ഹാ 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 ആക്ച്വലി എന്നാ തുടങ്ങിയ ഷോപ്പ് എന്ന് തുടങ്ങിയിട്ട് എത്ര എത്ര കാലമായി?
നമ്മൾ ലാസ്റ്റ് ഒരു സെവൻ ഇയേഴ്സ് ആയിട്ട് നമ്മൾ കാറ്ററിംഗ് ചെയ്തുകൊണ്ടിരുന്നതാണ്.
ആ
അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് നമ്മൾ മീൻസ് ലാസ്റ്റ് ലാസ്റ്റ് ഇയർ ഡിസംബറിനകത്താണ് നമ്മൾ ഒരു റെസ്റ്റോറൻ്റായിട്ട് നമ്മൾ ഓപ്പൺ ചെയ്തത്.
ആഹാ ആഹാ
അപ്പോൾ അങ്ങനെ ഓപ്പൺ ചെയ്തപ്പോൾ ഫസ്റ്റ് സീറ്റിംഗ് ഒക്കെ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഫാമിലീസൊക്കെ വന്നു കഴിയുമ്പോൾ ആൾക്കാർ പറഞ്ഞു നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഒരു സജഷൻ പോലെ അവർ പറഞ്ഞു കുറച്ച് സീറ്റിംഗ് കൂട്ടാണെങ്കിൽ ഇത്രയും കൂടി ബെറ്റർ ആയിരിക്കും എന്ന് പറഞ്ഞു.
ആഹാ അപ്പോൾ ആദ്യം നിങ്ങൾ ടേക്ക് അവേ പോലെയാണോ തുടങ്ങിയത്?
ആദ്യം ഒരു ടേക്ക് അവേ ഷോപ്പ് ആയിരുന്നു, ജസ്റ്റ് ഒരു ടേക്ക് അവേ ഷോപ്പ് പോലെയായിരുന്നു.
ആ ഹാ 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 ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ സീറ്റിംഗ് ഒക്കെ കൂട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ ആൾക്കാർ പറഞ്ഞ ഇവിടെ ബൊഫേ കൊണ്ട് സ്റ്റാർട്ട് ചെയ്തു.
ആഹാ ആഹാ
അപ്പൊ ജില്ലേട്ടൻ്റെ കാറ്ററിംഗ് ഫുഡ് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളതാണ്.
അതെ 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 അതെ.
ജില്ലേട്ടനാണ് ആദ്യമായിട്ട് ഇവിടെ ഇൻട്രൊഡ്യൂസ്
ഇവിടെ ഈ ഇരിക്കുന്ന എന്തൊക്കെയാണ് സംഭവം? വൈകുന്നേരത്തെ കടികൾ എന്ന് പറയാവുന്നതാണോ?
ചെയ്യുന്നത്. ചായക്കുള്ള സ്നാക്സ് ഐറ്റംസ് ആണ്. അപ്പൊ ഇതിനകത്ത് മെയിനായിട്ട് പരിപ്പൊടിയുണ്ട്, പഴംപൊരിയുണ്ട്, ഉള്ളിവടയുണ്ട്, പിന്നെ എഗ് പഫ്സ് ഉണ്ട്, ചിക്കൻ റോളുണ്ട്, ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ട്.
ആഹാ ആഹാ ആ ആഹാ ആഹാ ഇതൊക്കെ എങ്ങനെയാണ് ചാർജ് ചെയ്യണേ?
ഇത് പഴംപൊരി, പരിപ്പുവട, ഉള്ളിവടയൊക്കെ നമുക്ക് മൂന്നെണ്ണം പത്ത് ഡോളർ എന്നുള്ള ആ കസ്റ്റമേഴ്സിന് ഓഫർ ഓഫ് എന്നുള്ള രീതിക്കാണ് ഓഫർ പോലെ കൊടുക്കുന്നതാണ്.
മൂന്നെണ്ണം പത്ത് ഡോളർ. ആഹാ
പിന്നെ ചിക്കൻ റോളും പപ്സും കട്ട്ലേറ്റൊക്കെയും നാല് ഡോളറാണ്.
ആഹാ
ഓൾമോസ്റ്റ് ഒരു നാല് മണിയാകുമ്പോഴേക്കും ഇത് തീരും. ഈ ഇവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ആൾക്കാരൊക്കെ വന്ന് നേരെ അത് പെട്ടെന്ന് തന്നെ ഫിനിഷ് ആവുന്നതാണ് സ്നാക്സ്.
തീരും. അല്ല, ഞാൻ ഞാൻ ഓർക്കണ്ടേ, ഞാൻ ഇടയ്ക്ക് ലേറ്റ് ആയി കഴിഞ്ഞാൽ പരിപാടിയൊന്നും കിട്ടാറില്ല.
അതന്നെ തന്നെ.
അത് പായസമാണോ ഇരിക്കുന്നത്? ആ എന്ത് പായസമാണത്?
അത് പായസം. ഇത് പാലട പായസമാണ്.
പാലുടെ പായസം.
ഇത് ബൊഫേനകത്ത് ബൊഫേനകത്ത് ഇൻക്ലൂഡ് ആയിട്ടുള്ളതാണ്.
അത് ബൊഫേൻ്റെ കൂടെ ബൊഫേൻ്റെ കൂടെ വരുന്നതാണ്. Okay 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 കൊള്ളാം. നല്ല കാര്യം, നല്ല കാര്യം. ശരിക്കും നാക്കിൽ കൂടെ വെള്ളം ഊറുന്ന രീതിയിലുള്ള ഭക്ഷണമാട്ടോ ഇവിടെ ഇരിക്കുന്നത്. നമുക്ക് കുറച്ച് പേര് ഇവിടെ ഉണ്ട്, ഇവരോടൊന്ന് സംസാരിച്ചാലോ? ഹലോ, നിങ്ങളെവിടെയാണ്? സ്ഥലം എവിടെയാണ്?
ഇവിടെ ഹാമിൽട്ടണിൽ തന്നെയാ.
ഹാമിൽട്ടണിലാണ്. നാട്ടിൽ?
നാട്ടില് കണ്ണൂര്.
കണ്ണൂര്. ആഹാ, അടിപൊളി സ്ഥലം. നിങ്ങളെല്ലാവരും കണ്ണൂരാണോ? അല്ല, ഹരിപ്പാട്. എന്താണ് ഇന്ന് ഇന്ന് വല്ല സ്പെഷ്യൽ ഡേ ആണോ?
ഇന്ന് വീക്കെൻഡ് തന്നെ സ്പെഷ്യൽ. വീക്കെൻഡ് സ്പെഷ്യൽ ബുഫെ കഴിക്കാൻ വന്ന.
ആണോ, വീക്കെൻഡാണ് സ്പെഷ്യൽ. ബൊഫെ കഴിക്കാൻ വന്നതാണ്. എങ്ങനെ തോന്നുന്നു ഭക്ഷണം? എങ്ങനെയുണ്ട്? കൊള്ളാം ആണോ?
കൊള്ളാം, നല്ല എല്ലാ കറിയും മെച്ചം.
ആഹാ, അടിപൊളിയാണ്, അടിപൊളിയാണ്.
നാട്ടിലത്തെ കറികളൊക്കെ മിസ് ചെയ്യുന്നവർക്ക് ഇതുപോലെ വന്ന് ബുഫെ.
ആ ഓ, ഞാനിപ്പോൾ ഇൻട്രോ പറഞ്ഞപ്പോൾ അതാ പറഞ്ഞത്, അപ്പോൾ അത് തന്നെ പറഞ്ഞു. അങ്ങനെ തോന്നുന്നുണ്ടല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ മീൻകറി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇന്നലെ ഞാൻ മേടിച്ചിരുന്നു.
അങ്കമാലി സ്പെഷ്യൽ.
ആണല്ലേ? ഹരിപ്പാട് ഇങ്ങനത്തെ സാധനം കിട്ടുമോ? ഹരി അങ്ക അങ്കമാലി സ്റ്റൈലില്.
ആലപ്പുഴയാ.
ആലപ്പുഴ. ആ ആലപ്പുഴ അമ്മോ, ആലപ്പുഴയാണേ മിട്ടല്ലേ. ആ എവിടെയാ സ്ഥലം? എവിടെയാ?
ഞാൻ കണ്ണൂരാ.
കണ്ണൂരാണ്. ആഹാ, അടിപൊളി. എങ്ങനെയുണ്ട്? കൺ ഏ ചില്ലിപ്പുറത്ത് കൊള്ളാന്ന്.
ചില്ലി പോർക്ക് കൊള്ളാം, ചില്ലി പോർക്ക് കൊള്ളാം.
ഏ കണ്ണൂർ ഒത്തിരി ടൈപ്പ് ഫുഡ് കിട്ടുന്ന സ്ഥലമല്ലേ അല്ലേ? തലശ്ശേരി, കണ്ണൂർ അല്ലേ? മുസ്ലിംസിൻ്റെ ഒത്തിരി നല്ല അല്ലേ? കൊള്ളാം, കാണാം.
എന്തുണ്ട് വിശേഷങ്ങൾ? എവിടെയാണ്?
ഞങ്ങളിവിടെ ഹാമിൽട്ടണിൽ തന്നെ.
ഹാമിൽട്ടണിലാണ്.
അതെ.
എന്താണ് ഇന്ന് സ്പെഷ്യൽ ഡേ വല്ലതും ആണോ? ബർത്ത്ഡേ അങ്ങനെ വല്ലതും ഉണ്ടോ? അതോ?
ഇല്ല, നമുക്ക് ഇവിടുത്തെ ഫുഡ് എന്തായാലും നമുക്ക് ഇഷ്ടമാണ്.
ആ
നല്ല ഫുഡാണ്.
ആണോ? ആഹാ,
പ്രത്യേകിച്ച് ഇന്നത്തെ മീൻകറി ഇവരുടെ നല്ല ടേസ്റ്റാണ്.
എൻ്റെ ഫേവറേറ്റ് സാധനമാണ് മീൻകറി, ഭയങ്കര ടേസ്റ്റാണ്.
ആ അതെ. പിന്നെ ഇത്രയും സാധനങ്ങളൊക്കെ അൺലിമിറ്റഡ് ആയിട്ട് കിട്ടുന്നുണ്ട്.
ആ അതെ അതെ അതെ, അൺലിമിറ്റഡ് ഫുഡാണ്.
അന്നേരം അതെ അതെ. അന്നേരം പിന്നെ ഞങ്ങളിവിടെ ഇടയ്ക്ക് വരാറുണ്ട്.
ആണോ? ആഹാ ആഹാ അതെ.
അതെ, ഇന്ന് ബൊഫേ കൂടെ ആയതുകൊണ്ട് അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും.
ആഹാ, എന്താണ് ഇഷ്ടപ്പെട്ട സംഭവം?
ആ
എന്താണ് ഇന്ന് ഇഷ്ടപ്പെട്ടത്?
എനിക്ക് അപ്പവും സ്റ്റൂവും.
അപ്പം സ്റ്റൂ. അപ്പം എന്ത് സ്റ്റൂ ആണ്?
അത് വന്നിട്ട് മട്ടൻ മട്ടൻ സ്റ്റൂ.
മട്ടനാണ്. ആഹാ ആ ആ ആ ആ ബീഫ് മറ്റേ ഫ്രൈ ഒക്കെ എങ്ങനെയുണ്ട്?
അതെ. ആ പോർക്കിൻ്റെ അത് നല്ലതാണ്.
പോർക്ക് ആണല്ലേ, നല്ലതാണല്ലേ?
ചില്ലി പോർക്ക് നല്ലതാണ്.
ചില്ലി പോർക്ക് നല്ലതാണല്ലേ?
അതെ അതെ, നല്ലതാണ്.
ഞങ്ങൾ പത്തനംതിട്ട.
പത്തനംതിട്ട.
അതെ, അടൂരെന്ന് പറയും.
ആഹാ, രണ്ട് അടൂർ.
അതെ.
ആഹാ ആ ആ
ഞങ്ങൾ ആക്ച്വലി ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു.
കഴിച്ചു കഴിഞ്ഞു കഴിച്ചു കഴിഞ്ഞു.
കഴിച്ചു കഴിഞ്ഞു. ആ കുറേ ഇല്ല, ഇനിയിപ്പോൾ ഇല്ല, ഇനി മതി, നിറഞ്ഞ് അടിപൊളി.
ആ, ഇനി പായസം പായസം എടുക്കാൻ പോവാണോ? ഇനിയില്ല, മതിയായി, വേറെ പറഞ്ഞു.
ആ അതെ അതെ.
ആയിക്കോട്ടെ. ആ ഹലോ, എന്താ എന്താ പേരെന്താ?
എൻ്റെ പേര് സോണൽ.
എവിടെയാ സ്ഥലം? എവിടെയാ നാട്ടില്?
ഞങ്ങൾ നാട്ടിൽ ഇടുക്കി, ഇവിടെ ഹാമിൽട്ടൺ തന്നെ.
ഇവിടെ എവിടെയാ? ഹാമിൽട്ടൺ തന്നെ, പോലീസ് റോഡിൽ. ആ, ഇവിടെ തൊട്ടടുത്ത് തന്നെ.
ആ
എന്താണ് ഇന്ന് വല്ല സ്പെഷ്യൽ ഡേ ആണോ അതോ വീക്കെൻഡ് ആയതുകൊണ്ട്?
ആ ഞങ്ങൾ വീക്കെൻഡ് ആയതുകൊണ്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്.
കൊള്ളാം. ഇടയ്ക്ക് വരാറുണ്ടോ?
ആ, ഞങ്ങൾ ഇടയ്ക്ക് വരാറുള്ളതാണ്.
എങ്ങനെയുണ്ട് ഇതിൽ ഇഷ്ടമായ സംഭവങ്ങൾ എന്തൊക്കെയാണ്?
എനിക്ക് ഈ ചില്ലി പോർക്ക് ആ സംഭവം ഭയങ്കര ഇഷ്ടമാണ്, ഇഷ്ടമായിരുന്നു.
ആണോ? ആഹാ,
ആ,
അതൊക്കെ തന്നെ എല്ലാം ഇഷ്ടപ്പെട്ടു.
ആ എല്ലാം ഇഷ്ടമാണ്.
എല്ലാം ഇഷ്ടപ്പെട്ടു.
ഇല്ല, എല്ലാം ഇഷ്ടമാണ്.
ആ, ഇവിടെ ഞങ്ങൾ സ്റ്റുഡൻസാണ് വിന്റർ.
ആഹാ, ഇവിടെ എന്ത് ചെയ്യണു? എന്ത് എന്ത് പഠിക്കുന്നു?
ഞാൻ നേഴ്സിംഗാണ്.
നഴ്സിംഗ്. ഏ I T. ആഹാ, എന്ന് എത്ര കാലമായി വന്നിട്ട്?
ഞങ്ങൾ ജസ്റ്റ് കഴിഞ്ഞ കഴിഞ്ഞ
കഴിഞ്ഞ മാസം
ആഹാ, അപ്പം നാട്ടിലെ സാധനങ്ങൾ മിസ് ചെയ്യണല്ലോ, ഇപ്പം ഫുഡ് കിട്ടുന്നുണ്ട്
വീക്കിലേക്ക് ഇവിടെ ഏകദേശം നാട്ടിലെ സാധനങ്ങൾ പോലെ തന്നെ ടേസ്റ്റ് ഉണ്ടല്ലോ.
ആണല്ലേ? കൊള്ളാം, നല്ല കാര്യം, നല്ല കാര്യം. ഓക്കെ ഓക്കെ, നല്ല കാണാം.
ശരി.
ഇതെന്താ സംഭവം എന്നാ പറഞ്ഞേ?
ഇത് സുലൈമാനിയാണ് കട്ടൻ ചായ.
ആഹാ ആഹാ, എന്നാ എനിക്കൊരു കട്ടൻ കാപ്പി തരാമോ? കട്ടൻ ചായ തരാമോ?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സുലൈമാനി. ഇപ്പോൾ ഒരു കട്ടൻ ചായ കുടിച്ച് കളയാം. അവിടെ ആ പതിനൊന്ന് ഡിഗ്രി തണുപ്പാണ് പുറത്ത്. അപ്പോൾ ഒരു ചൂടൻ ചായ കുടിക്കുമ്പോഴല്ലോ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ഒന്നല്ലെങ്കിൽ കട്ടൻ ചായ അല്ലെങ്കിൽ മീൻസ് സൂപ്പ് വെക്കാറുണ്ട്. നമ്മൾ സൂപ്പ് ഉണ്ടാവാറുണ്ട് ഇടയ്ക്ക് ബൊഫെ മെനുവിനകത്ത്.
സൂപ്പുണ്ടോ? ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ വിന്റർ സീസണിനകത്ത് എപ്പോഴും ആൾക്കാർക്ക് സൂപ്പ് കഴിക്കാൻ കൂടുതൽ ഇഷ്ടമുള്ള സമയമാണ്.
വാ, നമുക്ക് കുറച്ചും കൂടെ ഒന്ന് പുറത്തുനിന്ന് സംസാരിച്ചാലോ?
അത് തീർച്ചയായിട്ടും വരും.
ആ, ഇവർ രണ്ടുപേരുമാണ് മല്ലു കോർണർ ഓൺ ഓൺ ചെയ്യുന്നത്. ഇവരോട് ചോദിച്ച് മനസ്സിലാക്കാം എന്തൊക്കെയാണ് പറയാനുള്ളത് നിങ്ങൾക്ക്.
നമസ്കാരം. ആഹ് ഇത് ജില്ലേട്ടൻ, എൻ്റെ പേര് ജിതിൻ.
ആ
ജില്ലേട്ടൻ കഴിഞ്ഞൊരു ഏഴ് കൊല്ലമായിട്ട് ഇവിടെ കാറ്ററിംഗ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാ ചെയ്തുകൊണ്ടിരുന്നതാണ്.
ആ ആ
അപ്പം അങ്ങനെയാണ് നമ്മളൊരു റെസ്റ്റോറൻറ്റും കൂടി ആരംഭിച്ചാലോ എന്നുള്ളൊരു ആശയത്തിനകത്തേക്ക് വന്നത്.
ആ ആ
അപ്പം അങ്ങനെ ആളൊരു ഹെഡ് ഷെഫായിട്ട് മീൻസ് ഒരു സ്കൂളിനകത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആഹാ
അപ്പോൾ ആൾ അവിടെ നിന്ന് ജോലിക്ക് റിസൈൻ ചെയ്തു. ഞാനാണെങ്കിൽ എൻ്റെ പ്രൊഫഷൻ എഞ്ചിനീയറിംഗ് ആണ്, അതും റിസൈൻ ചെയ്ത് ഞങ്ങളൊരു ഏഹ് എന്നാ പറയുക സംരംഭം എന്നുള്ള രീതിക്ക് സ്റ്റാർട്ട്.
ആഹാ, ഇയാള് ഇയാളപ്പോൾ ഇവിടെ പഠിക്കാൻ വേണ്ടി വന്നതാണോ?
ആ, ഞാനിവിടെ പഠിക്കാൻ വേണ്ടി വന്നതാണ്. നാട്ടിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു മാനേജ്മെൻറ്റ് കോഴ്സ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ആ ആഹാ, എന്നിട്ട് ഇതിലേക്ക് തിരിഞ്ഞു.
തിരിഞ്ഞു തന്നെ.
ഇയാൾ ശരിക്കും എന്താ സംഭവം എന്നാ?
ഷെഫായിരുന്നു. ആഹാ, അടിപൊളി. ഞാൻ ഈ പുള്ളിയുടെ ഭക്ഷണം എൻ്റെ മോളുടെ ബർത്ത് ബർത്ത്ഡേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ yes yes okay okay
എനിക്ക് മാത്രമല്ല, ഓക്ലൻഡിൽ നിന്ന് കുറച്ച് പേര് വന്നിരുന്നു. അവരൊക്കെ ശരിക്കും ഞെട്ടിയതാണ്, ഓക്ലൻഡിൽ കിട്ടില്ല എന്ന് പറഞ്ഞാണ്.
okay okay.
Okay, എന്നിട്ട് പറ.
ആ അതുപോലെ ഇപ്പം പണ്ട് തുടങ്ങി ജില്ലേട്ടൻ്റെ ഇപ്പോൾ ഓണസദ്യ ആയാലും സൗത്ത് ഇന്ത്യൻ മീൽസ് ആയാലും ശരി, മീൽസ് മീൽസ് ആയാലും ശരി, പിന്നെ ആം, ആ, എന്നാ പറയണേ ബിരിയാണി ആയാലും ശരി, ആ, പണ്ട് തുടങ്ങിയ ആൾക്കാർക്ക് കാറ്ററിംഗ് വൈസ് ഭയങ്കര ഹിറ്റായിരുന്നു.
ആ ആണോ? ആ ആ ഹിറ്റാണ്. ആഹാ
അപ്പം അതിൽ നിന്നാണ് നമുക്കിങ്ങനെ ഒരു എന്നാ പറയണ റെസ്റ്റോറൻറ്റിനകത്തേക്കും കൂടി തുടങ്ങിയാലോ എന്നുള്ളൊരു സംരംഭം, ആ, ഒരാശയം വന്നത്.
ആഹാ ആഹാ ഓക്കെ ഓക്കെ.
അപ്പൊ പിന്നെ നമ്മളന്ന് പിന്നെ സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചു.
ആഹാ
ഞങ്ങളിപ്പോൾ ഡിസംബറിനകത്താണ് എന്നിട്ട് ഈ ഒരു റെസ്റ്റോറൻറ്റ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്.
ആഹാ
അപ്പോൾ തുടക്കം ഒരു ടേക്ക് അവേ എന്നുള്ള രീതിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അതിനുശേഷം ആൾക്കാരൊക്കെ ഒരു സജഷൻ പോലെ പറഞ്ഞ് കുറച്ചും കൂടി സീറ്റിംഗ് കൂട്ടാണെങ്കിൽ ഫാമിലി ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോൾ എല്ലാ ഒരു വീക്കെൻഡൊക്കെ ഒരു ഡൈനൗട്ട് ചെയ്യാൻ എല്ലാവർക്കും താല്പര്യമുള്ളതാണ്.
ആഹാ ആ അതെ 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 അതെ.
അപ്പോൾ ആ രീതിനകത്ത് നമ്മളൊരു ഇപ്പോൾ ആദ്യം ഒരു പത്ത് പേർക്കുള്ള സീറ്റിംഗ് ഉണ്ടായിരുന്നു.
ആഹാ മുപ്പത്തിരണ്ട് പേർക്കുള്ള സ്ഥലമുണ്ട്.
ഇപ്പോൾ ഒരു മുപ്പത്തിരണ്ട് പേർക്കുള്ള സീറ്റിംഗ് ഉണ്ട് ഇപ്പോൾ ഏകദേശം.
ആഹാ, നല്ല കാര്യം, നല്ല കാര്യം.
അപ്പോൾ അതുകൂടി സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് ഒരു വൺ മന്ത് ആയിട്ട് നമ്മളിപ്പോൾ ബൊഫയും കൂടി സ്റ്റാർട്ട് ചെയ്തത്.
ആഹാ
ഏകദേശം ഒരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് ആള് ഒരു വീക്കെൻഡ് നമുക്ക് ബൊഫയ്ക്ക് മൊത്തമായിട്ട് വരുന്നുണ്ട്.
ആഹാ വരുന്നുണ്ട് വരുന്നുണ്ട്. ആഹാ, കൊള്ളാം, പരിപാടി കൊള്ളാം.
അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ നന്നായിട്ട് പോണു കാര്യങ്ങളൊക്കെ.
ആ ആ അപ്പോൾ എന്താണ് നിങ്ങൾ മല്ലു കോണർ, മല്ലു കോണർ എന്നിട്ട് എൻ്റെ എൻ്റെ ചാനലിൻ്റെ പേര് ന്യൂസിലാൻഡ് മല്ലു ആണ്.
ആ യെസ് യെസ് തീർച്ചയായിട്ടും മീൻസിന്റെ വളരെ ഈ പറഞ്ഞ
മല്ലൂസ് എന്ന് പറഞ്ഞാൽ നമ്മ മലയാളി.
അതെ,
ഇത് കോർണറിലായത് കട കോർണറിൽ,
ആ അതെനിക്ക് തോന്നിയത് ഞാൻ വീഡിയോയുടെ ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞു ഒരു കോർണറിലാണ് നിൽക്കുന്നത്, അതുകൊണ്ട് തന്നെയാണ്.
അതൊരു കോർണറിൽ നിൽക്കണേ, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഇട്ടെന്ന് മാത്രം.
നല്ല അല്ല, നല്ല കാര്യം. മല്ലു എന്ന് വേണം, ഈ കേരള ഇതിന് മല്ലു എന്ന് വരണം, എന്നാലേ ആണ് ആളുകൾക്ക്. നമ്മൾ ഇത്രയും കേരളത്തിൽ നിന്ന് മാറി നിൽക്കുകയാണല്ലോ, അപ്പോൾ അതും കൂടെ വരുമ്പോൾ നമുക്ക് രക്ഷ ഇതാണ്.
ആ അതെ അതെ തീർച്ചയായിട്ടും.
ഈ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇയാളുടെ ആ മീൻകറി ഉണ്ടല്ലോ, ഓ ഇന്നലെ ഞാൻ ഇനി ഞാൻ കുറച്ച് ഫ്രൈ കൊണ്ടുവന്നിരുന്നു, എന്താണ് ബീഫ് ഫ്രൈയോ, അത് മോ ആ അതെ, കുഞ്ഞു മോക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ആ ബീഫ് റോസ്റ്റ് ബീഫ് റോസ്റ്റ് ആ ബീഫ് റോസ്റ്റ്. ആ ഓക്കെ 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 ഓക്കെ.
ആഹാ, അപ്പോൾ ഇവിടെ ഒത്തിരി എന്താ മലയാളി കടകളും പരിപാടികളൊക്കെ വരുന്നുണ്ട്,
ആ തീർച്ചയായിട്ടും. അപ്പൊ ഇത് പേര് പോലെ തന്നെ ഇതൊരു മല്ലൂസ് കോർണർ ആവാൻ വേണ്ടി പോകാൻ പോണം.
കോർണറായി മാറുക.
കാരണം വെച്ച് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് തന്നെ ഒരു എന്നാ പറയണ മല്ലു സൂപ്പർ മാർക്കറ്റ് വന്നിട്ടുണ്ട്.
ആ നല്ല കാര്യം. ആ ആഹാ
അപ്പൊ അവർ ആക്ച്വലി ഇപ്പൊ ന്യൂസിലൻഡ് പോസ്റ്റും മല്ലു സൂപ്പർ മാർക്കറ്റും കൂടി ഒരുമിച്ചാണ് അവർ കമ്പൈൻ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാൻ പോണത്.
ആ ആഹാ
എനിക്ക് തോന്നുന്നു നെക്സ്റ്റ് മന്ത്, അതായത് ഓണത്തിന് മുമ്പായിട്ടാണ് അവർ കംപ്ലീറ്റ്ലി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ആ തുടങ്ങും. ഓ, അപ്പോൾ നല്ലതാണ്. അങ്ങനെ ഒരു കുറേ മലയാളി കടകൾ വരുന്നത് നിങ്ങൾക്ക് നല്ലതാണ്, എല്ലാവർക്കും നല്ലതാണ്.
തീർച്ചയായിട്ടും. പിന്നെ ഈ ഏരിയ ആണെങ്കിൽ ശരി, ഇപ്പൊ ഇത് മെൽവിൽ എന്ന് പറയും ഹാമിൽട്ടനകത്തുള്ളത്.
ആ ആഹാ
ഈ ഏരിയനകത്ത് ഈ ഈ ഒരു മെൽവിൽ സൈഡിനകത്ത് ഒരുപാട് ആൾക്കാർ മലയാളികൾ ഒരുപാട് സ്റ്റേ ചെയ്യുന്ന സ്ഥലമാണ്.
മലയാളികൾ ആണോ? ഇത് ടൗണിൽ നിന്ന് വളരെ അടുത്ത് തന്നെയാണല്ലേ?
ആ തീർച്ചയായിട്ടും. ഇവിടുന്ന് ഒരു ടൗണിലേക്ക് ഒരു അഞ്ച് കിലോമീറ്റർ മാക്സിമം, അഞ്ച് കിലോമീറ്റർ.
അഞ്ച് കിലോമീറ്റർ.
പിന്നെ ഹോസ്പിറ്റലായാലും ശരി ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്.
ആ ഹാ ഹാ ഹാ
അപ്പം മീൻസ് നമ്മുടെ ഹോസ്പിറ്റലിൽ ഒരുപാട് മലയാളി സ്റ്റാഫുകളൊക്കെ വർക്ക് ചെയ്യാനുണ്ട്.
ആ ഹാ ഹാ ആഹാ
അവരാണ് നമ്മുടെ മീൻസ് നമ്മുടെ ഉച്ചത്തെ സ്നാക്സ് മൊത്തം കൊണ്ടുപോകണം മെയിൻ കസ്റ്റമേഴ്സ്.
ആണല്ലേ? അതെ, ഞാൻ വരുമ്പോൾ പലപ്പോഴും കിട്ടാറില്ല.
അതെ അതെ അതെ, അങ്ങനെ.
ഇയാളുടെ പേര് പറഞ്ഞേ?
എൻ്റെ പേര് ജിതിൻ. ജിതിൻ.
ജിതിൻ.
ആ ഞാനിപ്പോ ഒരു അഞ്ച് കൊല്ലമായി.
ജിതിൻ എത്ര കാലം ഇവിടെ? അഞ്ചു കൊല്ലം.
ഞാനൊരു പ- ഒരു പത്ത് കൊല്ലം.
ജിനിലോ? പത്ത് കൊല്ലായി, പത്ത് കൊല്ലായി. ആഹാ, ഓക്കെ, നല്ല കാര്യം, നല്ല കാര്യം. അപ്പം നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു എഞ്ചിനീയറും ഒരു ഷെഫും കൂടെ തീരുമാനിച്ച ഒരു മല്ലു കോർണർ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്.
ഇല്ല, ഞാൻ പണ്ട് എഞ്ചിനീയറിംഗ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ജില്ലേട്ടൻ ഇവിടെ ആദ്യമായിട്ട് വന്നപ്പോൾ ഞാൻ മീറ്റ് ചെയ്ത ഫാമിലിയാണ് ജില്ലേട്ടൻ്റെ ഫാമിലി.
ആ നിങ്ങൾ ആഹാ ആ
അപ്പം അന്ന് തുടങ്ങി ഞാനും ഫ്രണ്ട്സും ആളെ കാറ്ററിങ്ങിനകത്ത് ഹെൽപ്പ് ചെയ്യാൻ പോകാറുണ്ട്.
ആഹാ
അപ്പം അതിൽ നിന്നാണ് അപ്പം മീൻസ് തന്നെ ഇവിടെ ഞാൻ കഴിഞ്ഞ കൊല്ലം വരെ പുള്ളിയുടെ ഒപ്പം കാറ്ററിങ്ങിന് ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ആഹാ
ഇവൻ എഞ്ചിനീയറിംഗ് ജോലി ചെയ്യുമ്പോൾ തന്നെ ഞാൻ ഈ വീക്കെൻഡൊക്കെ ആളെ വിളിക്കുമ്പോൾ ഹെൽപ്പ് ചെയ്യാൻ പോകാറുണ്ട്.
ആ ഓ ആഹാ
അപ്പം പിന്നെ ആള് തന്നെയാണ് സജസ്റ്റ് ചെയ്തത്, നമുക്കൊന്ന് ഒരുമിച്ച് ഒന്ന് ഒരു റെസ്റ്റോറൻറ്റ് കൂടി നമുക്കൊന്ന് ആഗ്രഹി മീൻസ് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാലോ എന്നുള്ള രീതിക്ക് അങ്ങനെ തുടങ്ങിയത്.
തുടങ്ങാം. ആ ആ ആ ആ അപ്പം ബൊഫേ എന്ന് പറയുന്നത് ശരിക്കും വീക്കെൻഡ് ഹോളിഡേയ്സിനും ഉണ്ടാവാറ്.
ആ വീക്കെൻഡ്, അതായത് സാറ്റർഡേ സൺഡേ ആണ് മെയിനായിട്ട്. പിന്നെ ഇപ്പോൾ ലോങ് വീക്കെൻഡ്സ് ഒക്കെ വരുമ്പോൾ നമ്മളിപ്പോൾ പബ്ലിക് ഹോളിഡേയ്സിനകത്ത് നമ്മൾ വെക്കേണ്ടത്.
ആ വെക്കണ്ട്. ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ട്രാവൽ ചെയ്യണ ആൾക്കാരുണ്ടല്ലോ ഇവിടെ ഓക്ലൻഡിൽ നിന്നായാലും ശരി, ഇപ്പോൾ ഇന്നലെ ആയാലും ശരി, ഒക്കെ വെല്ലിംഗ്ടണിൽ നിന്നും കൊട്ടറോയിൽ നിന്നൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് വന്നായിരുന്നു.
ആ ആ ആ ആ ആ ഹാ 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 ഹാ
അപ്പോൾ അവർക്കൊക്കെ അവരൊക്കെ പറയണ്ടായിരുന്നു ഞങ്ങളുടെ അവിടെയും ഇതുപോലെ ഒരു മലയാളി കട ഉണ്ടായിരുന്നെങ്കിൽ.
അതെ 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 അതെ.
തീർച്ചയായിട്ടും അത് കേൾക്കുമ്പോൾ നമുക്കൊരു അപ്രീസിയേഷൻ ആണ് തീർച്ചയായിട്ടും. എനിക്ക് ഹാംപ്ടണിൽ ഇപ്പം എനിക്ക് ഏകദേശം എനിക്ക് തോന്നുന്നൊരു മലയാളികളുടെ എണ്ണം കൂടിയോണ്ടാന്ന് തോന്നുന്നു ഒരു നാലഞ്ച് മലയാളി റെസ്റ്റോറൻറ്റുകൾ തന്നെയുണ്ട് നല്ല രീതിക്ക് പോകുന്നത്.
അപ്പോൾ ആ ആ ആ ആണല്ലേ ആണല്ലേ. ആ ഹാ പക്ഷേ അതൊക്കെ
അതാണ് തീർച്ചയായിട്ടും. എത്ര റെസ്റ്റോറൻറ്റ് വന്നാലും ശരി ഇവിടെ എല്ലാവർക്കും ഒരേപോലെ തന്നെ മീൻസ് നമ്മുടെ കസ്റ്റമേഴ്സിന് കിട്ടുന്നുണ്ട്. അതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു നല്ല കാര്യം.
ആ ഹാ ഹാ അല്ല, ഇതുകൊണ്ട് ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ ഇവിടുത്തെ മലയാളികൾക്കാണ്. അപ്പോൾ ഒരു കോമ്പറ്റീഷനും പരിപാടി നല്ല ശരിക്കും നിങ്ങളുടെ ഇരുപത്തഞ്ച് ഡോളറിന് ഈ ഫുഡ് കൊടുക്കാന്ന് വെച്ചാൽ വളരെ റീസണബിൾ ആട്ടോ അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് അൺലിമിറ്റഡ് ഫുഡല്ലേ?
ശരിക്കും നമ്മുടെ കാറ്ററിംഗ് കാറ്ററിംഗ് റേറ്റ് ആണത്. അപ്പോൾ ആ റേറ്റിനാണ് നമ്മൾ ഇതിനും കൊടുത്തോളൂ.
ആണോ? Okay okay. നിങ്ങളപ്പോൾ കാറ്ററിങ്ങും ചെയ്യുന്നുണ്ട്. എന്തൊക്കെ പരിപാടികളാണ് ചെയ്യുന്നത്?
ആ ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് പേരുടെ കാറ്ററിംഗ് എങ്ങനെ പോയാലും എല്ലാ വീക്കെൻഡും നമുക്ക് ഉണ്ടാവും.
എല്ലാ വീക്കെൻഡും ഉണ്ടാവാറുണ്ട്. അപ്പോൾ തിരക്കാണ്.
അപ്പൊ അതിന് മെയിനായിട്ട് ജില്ലേട്ടനും കിച്ചൺ ടീമിനെ തന്നെയാണ് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുള്ളത്.
അപ്പം ആണോ?
കാരണം വെച്ച് കഴിഞ്ഞാൽ ഷെഫ്മാർ നമുക്കൊരാൾ മീൻസ് മാർഷൻ നമ്മളുണ്ട്, ഒരു അസിസ്റ്റന്റ് ഷെഫുണ്ട്.
ഷെഫുമാരൊക്കെ വേറെ? ആ ഹാ ഹാ ആ
പിന്നെ കിച്ചൺ ഹാൻഡ്സ് ആയിട്ട് നമുക്ക് ഫിലിപ്പ് നമ്മളുണ്ട്, ജയ്മിൻ നമ്മളുണ്ട്, രണ്ട് പയ്യന്മാരുണ്ട്.
ആൾക്കാരുണ്ട്. ആ ഹാ ഹാ ഹാ
പിന്നെ ഞാനും ചേട്ടായിയോട് കൂടി ഒക്കെ ആയിട്ട്.
ആ ഹാ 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 ഹാ
പിന്നെ കൂടുതൽ സ്റ്റാഫുകളും നമ്മുടെ ടീമിനകത്തേക്ക് ജോയിൻ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പം വീണ്ടും അത് മീൻസ് നമ്മുടെ ആൾക്കാർക്കായാലും കൂടുതൽ വിഭവങ്ങളൊക്കെ എത്തിക്കാനായിട്ട് അത് നമുക്ക് സഹായകരമാകുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
ആഹാ ആ ആ ആ ആ ആ ആ ആ ആ കൊള്ളാം.
അങ്ങനെ.
അപ്പം ശരിക്കും ഇവിടെ വന്നു കഴിയുമ്പോൾ ശരിക്കും പലർക്കും ഇവിടെ മിസ് ചെയ്യുന്നത് എന്താ വെച്ചാൽ, പണ്ട് പറഞ്ഞിരുന്നത് ഈ ദുബായിൽ നിന്നും കേരളത്തിൽ നിന്നൊക്കെ വരുന്നവർക്ക് മലയാളം ഫുഡ് ഇവിടെ കിട്ടില്ല എന്നുള്ളൊരു കംപ്ലൈൻ്റ് ആയിരുന്നു. ഇപ്പോൾ അത് മാറി.
ഓ യെസ്, ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നല്ല സു അല്ലേ?
ഇപ്പം ഈ റീസെൻ്റ് ആയിട്ട് തന്നെ ഒരുപാട് എനിക്ക് തോന്നുന്നു നേഴ്സുമാരായിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് അവിടെ നിന്ന് മൈഗ്രേറ്റ് ചെയ്ത് വന്നിട്ട് പുതിയതായിട്ട് ഷോപ്പൊക്കെ മീൻസ് ഷോപ്പിനകത്ത് ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ അവർ പറയാറുണ്ട് സ്നാക്സ് അടക്കം കിട്ടുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര താല്പര്യമാണ്.
ആ ആ
ഉദ്ദേശിച്ചത് നാട്ടിൽ അതേ ഒരു ഫീലൊക്കെ കിട്ടണമെന്ന് പറയാറുണ്ട്.
അതെ അതെ, അതാണ് ഏറ്റവും വലിയൊരു ഗുണം. കൊള്ളാം, നല്ല കാര്യം, നല്ല കാര്യം. ഹാപ്പിയാണ്, ഹാപ്പിയാണ്. മറ്റേ ഇതിൽ പറയുന്നല്ലേ മോനെ, ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്. പിന്നെ ഇംഗ്ലീഷുകാർ വരാറുണ്ടോ? അവരെന്താണ് ഓർഡർ ചെയ്യാറ്?
ആ ഞാൻ ഞങ്ങളായാലും ശരി ആദ്യം ഞെട്ടിപ്പോയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആക്ച്വലി ഒരു നല്ലൊരു ഷോപ്പിംഗ് ഹബ്ബാണ്.
ആ
ഇവിടെ മീൻസ് നമ്മുടെ എല്ലാ ഫാസ്റ്റ് ഫുഡും മീൻസ് നമ്മുടെ തായ് ഫുഡുണ്ട്, ചൈനീസ് ഫുഡുണ്ട്, കബാബ്സ് ഉണ്ട്, പിന്നെ പിസാസ് ഉണ്ട്, പിന്നെ പോരാത്തതിന് അത്യാവശ്യം ഷോപ്പുകൾ, ഡയറി ഷോപ്പ് എല്ലാം ഉണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ ആ
അപ്പം അതുകൊണ്ട് തന്നെ ഇതൊരു നല്ല അത്യാവശ്യം നല്ല ഒരുപാട് സ്പേസിങ്ങും ഉണ്ട്, പാർക്കിംഗ് സ്പേസ് ഉണ്ട്.
ആ ആ പാർക്കിംഗ് ഏരിയ. ആ അതെ.
അതായത് ഫ്രണ്ടിലും ബാക്കിലായിട്ട് ചേട്ടന് കണ്ടറിയാൻ പറ്റും മീൻസ് നമ്മുടെ ഒരുപാട് സ്പേസുകളുണ്ട്.
ആ ആ ആ ആ ആ ആ
അത് തന്നെ ഒരു കസ്റ്റമേഴ്സിന് ഏറ്റവും വലിയൊരു കാര്യമാണല്ലോ, നല്ലൊരു പാർക്കിംഗ് സ്പേസ് ഉള്ളതാണ്.
അതെ, കസ്റ്റമേഴ്സിന് വേണ്ടത് പാർക്കിംഗ് ആണ്. അതെ.
പാർക്കിംഗ് സ്പേസ് തന്നെയാണ് ഏറ്റവും വലുത്.
ആ ആ ആ
അപ്പൊ അത് നമുക്കൊരു നല്ലൊരു അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് ഇവിടെ നിന്നതാണ്.
ആ ആ
അപ്പൊ ആ രീതിക്ക് നോക്കുമ്പോൾ മീൻസ് പറഞ്ഞാൽ കിവീസ് ആദ്യം ട്രൈ ചെയ്യാനായിട്ട് വന്നു തുടങ്ങി.
ആ
ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ അത്ഭുതം വന്നു പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂഷ്വൽ കസ്റ്റമേഴ്സായി മാറിയവർ.
ആ ആഹാ വന്നു തുടങ്ങി.
അതായത് സ്ഥിരം വന്ന ഒരുപാട് കിവീസ് കസ്റ്റമേഴ്സ് ഉണ്ട്.
അല്ല, ഇവർ വന്നിട്ട് എന്താ ഓർഡർ ചെയ്യുന്നത്? എന്താ
ആദ്യമൊക്കെ അവർ മീൻസ് പറഞ്ഞാൽ അവർക്ക് അധികം സ്പൈസി ആയിട്ടുള്ള സാധനങ്ങൾ ഇഷ്ടമല്ലല്ലോ.
ബട്ടർ ചിക്കൻ ആണോ? ആ ആ ആ ആഹാ ആഹാ
അപ്പൊ ബട്ടർ ചിക്കനൊക്കെ ആയിരുന്നു ആദ്യം സ്പൈ ഓർഡർ ചെയ്ത് തുടങ്ങി. പിന്നെ അതിനുശേഷം അവർ നമ്മുടെ സൗത്ത് ഇന്ത്യൻ ഡിഷസ് ട്രൈ ചെയ്ത് തുടങ്ങി.
ട്രൈ തുടങ്ങി.
എനിക്ക് തോന്നുന്നു ഇന്ന് ഇന്നലെയൊക്കെയും ഒരു കിവി വന്നിട്ട് ബീഫ് കൊണ്ടാട്ടം സ്പൈസി തന്നെ മേടിച്ചോളാൻ പറഞ്ഞു.
ആ ആ ഞാൻ വരുമ്പോൾ ഒരു പുള്ളി ഇരിപ്പുണ്ടായിരുന്നു അവിടെ.
ബീഫ് കൊണ്ടാട്ടമൊക്കെ മീൻസ് അപ്പം അതും തീർച്ചയായിട്ടും നമ്മുടെ ഒരു മീൻസ് സതേൺ കൾച്ചറിനകത്തുള്ള ഫുഡ് ഇവർക്ക് ട്രൈ ചെയ്യാനുള്ളൊരു അവസരമായി മാത്രമല്ല അവർക്കത് ഇഷ്ടപ്പെട്ടു തുടങ്ങിയെന്ന് പറയുന്നത് തന്നെ തീർച്ചയായിട്ടും നമുക്കും ഒരു സന്തോഷമുള്ള കാര്യമാണ്.
ആ ആ ആ ആ ആ ആ ആ ആ നല്ല കാര്യം, നല്ല കാര്യം. അതെ, ഞാനും പല ഇംഗ്ലീഷുകാരോടും ഇംഗ്ലീഷുകാരോടും സംസാരിക്കുമ്പോൾ അവർക്കൊന്നും അവർക്കെല്ലാം അറിയുന്ന ബട്ടർ ചിക്കൻ മാത്രമാണ്, മറ്റുള്ളതിനെ പറ്റിയൊന്നും അറിയില്ല.
ആ ബട്ടർ ചിക്കൻ മാത്രം.
അപ്പോൾ എനിക്ക് വേണം ഇവിടെ വരുന്നവർക്ക് കുറേശ്ശെ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്താൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാവും നമ്മുടെ.
അതന്നെ അതന്നെ അത് തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ബഫെ ഇടുമ്പോൾ അനുസരിച്ച് ചിലപ്പോൾ ചില കസ്റ്റമേഴ്സ് വന്നിട്ട് സാമ്പിളൊക്കെ ഒന്ന് എടുത്ത് കഴിച്ചു നോക്കേണ്ടത്.
ആ ആ ആ ആ ആ ആ ആ ആ നല്ല കാര്യം, നല്ല കാര്യം.
അപ്പം നമ്മൾ തീർച്ചയായിട്ടും പിന്നെ ഓൾവേസ് welcome എന്ന് പറയാറുണ്ട്.
പിന്നെ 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 നല്ല
അപ്പോൾ അതൊക്കെ ട്രൈ ചെയ്തിട്ട് നെക്സ്റ്റ് ടൈം ഈ ചില്ലി പോർക്ക് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ മീൻസ് ഫ്രൈഡ് ഐറ്റംസ് ആയാലും ശരി അവർ ട്രൈ ചെയ്ത് കൂടുതൽ ഇപ്പോൾ വാങ്ങാൻ തുടങ്ങിയതൊക്കെ തീർച്ചയായിട്ടും.
ആണോ? ആണല്ലേ, നല്ല കാര്യം, നല്ല കാര്യം, നല്ല ആ
അപ്പോൾ അത് ഞാൻ അത് നമുക്ക് കിവി കസ്റ്റമേഴ്സും ആയാലും ശരി നമ്മുടെ കടയിനകത്ത് ഇപ്പോൾ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ് തീർച്ചയായിട്ടും.
ആ നല്ല കാര്യം, നല്ല കാര്യം. ആ അങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് പലരും പലരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്നും കൂടെ ഇവരോടൊന്ന് ചോദിച്ചു തരാം. ഇവിടെ ഒരു അമ്മച്ചിയെ കാണുന്നുണ്ട്, അമ്മച്ചിയോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയാലോ? എന്താ അമ്മച്ചി, എവിടെയാ സ്ഥലം? എവിടെയാ?
മാവേലിക്കര.
മാവേലിക്കര. ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നാണോ?
ആ, ഞങ്ങൾ പാഴ്സൽ വാങ്ങാൻ വന്നു.
പാർസൽ വന്ന ഒന്ന് കഴിക്കാറുണ്ടോ?
കഴിക്കാറുണ്ട്.
ഇഷ്ടമാണോ? കൊള്ളാമോ? കൊള്ളാം. ഇത് ഇവിടെ
ആ, നമ്മൾ മല്ലൂസ് കോർണറാണ്. നമ്മൾ വീട്ടിലെന്തെങ്കിലും വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷൻ ഉള്ളപ്പോഴൊക്കെ മല്ലൂസ് കോർണർ തന്നെ നമ്മൾ സെലക്ട് ചെയ്യുന്നത്.
ഏ ആണോ?
Because നാട്ടിൽ ചേർത്തല.
നാട്ടിലെവിടെയാ? ചേർത്തല.
ആ,
ഹായ്.
നാട്ടില് മാവേലിക്കര.
ആ ഭക്ഷണം ഇവിടെ വരാറുണ്ടോ ഇടയ്ക്കൊക്കെ?
ആ, നമ്മൾ ഇടയ്ക്ക് വരാറുണ്ട്.
ഇഷ്ടപ്പെട്ട സ്ഥലമാണ്.
ആ, പിന്നെ ഒത്തിരി ഇഷ്ടപ്പെട്ട സ്ഥലമാണ്.
കൊള്ളാം. നാടൻ എന്താ ഇന്നിപ്പോൾ ഇന്നെന്താ പരിപാടി? ഇന്നെന്ത് പടി?
ഇന്ന് ഇന്ന് നമ്മൾ വീട്ടിലേക്ക് ഒരു ഇന്ന് ഇന്ന് ഒരു ഓഫ് ഡേ അല്ലേ, അപ്പോൾ അതുകൊണ്ട് മല്ലൂസ് കോർണർ എത്തിയത്.
പാസൽ. ആ പാസ്. ആ ഹാ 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 നല്ല കാര്യം, നല്ല കാര്യം. അമ്മ എത്ര കാലമായി ഇവിടെ വന്ന്?
ഞാനിവിടെ വന്നിട്ട് ഏകദേശം വൺ ഇയർ ആയി.
വൺ ഇയർ ആവണു. ആഹാ, ഓക്കെ, നല്ല കാര്യം, നല്ല കാര്യം. അങ്ങനെ ഭക്ഷണം കഴിഞ്ഞ് പോവാണ് നിങ്ങൾ.
അതെ അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു? വയറ് നിറഞ്ഞാ?
വയറും നിറഞ്ഞു, മനസ്സും നിറഞ്ഞു.
മനസ്സ് നിറഞ്ഞു. പായസം കുടിച്ചാ?
ആ, കുടിച്ചു കുടിച്ചു.
പായസം എന്തായിരുന്നു? അടപ്രഥമൻ. ആ ആ എൻ്റെ ഫേവറേറ്റ് സാധനമാണ് അടപ്രഥമൻ. ഇനി എന്താ പരിപാടി? ജോലിയുണ്ടോ അതോ കിടന്നുറങ്ങാൻ പോവാണോ?
ഇല്ല, ഓഫല്ലേ, റെസ്റ്റ്.
ആണ്.
ഭക്ഷണം കഴിച്ചതിന് ക്ഷീണം.
ആ റെസ്റ്റ് റെസ്റ്റ്. ആ ഹാ ഹാ നല്ല കാര്യം, നല്ല കാര്യം. ഓക്കെ, കണ്ടതിൽ സന്തോഷം. Bye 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 bye.
Thank you. ശരി, കാണാം. Thank you.
ഒട്ടുമിക്കപ്പോഴും ടേക്ക് അവേക്കൊക്കെ വരാറുണ്ട്, സ്ഥിരം വരാറുള്ളതാണ്.
വരാറുണ്ട് വരാറുണ്ട്. ആഹാ
ഇതിനകത്തെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലായിരുന്നു, അതായത് നമുക്ക് പബ്ലിസിറ്റി ഒന്നും കാര്യം കാര്യമായിട്ട് വേണ്ടി വന്നില്ല, അഡ്വർടൈസിങ് ഒന്നും.
ആ ആ മൗത്ത് പബ്ലിസിറ്റിയാണ്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പബ്ലിസിറ്റിയാണ് മൊത്തം. ജിൻചേട്ടൻ നേരത്തെ നടത്തിയിട്ടുന്നതുകൊണ്ട് പിന്നെ ആൾക്കാർക്ക് ജിൻ- എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആൾക്കാരും ഇവിടുത്തെ ജിൻചേട്ടന്റെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്.
ആ ആ ഉണ്ട് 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 കഴിച്ചിട്ടുണ്ട് കഴിച്ചു.
അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ
കൊള്ളാം. നമുക്കൊന്ന് നല്ല തണുപ്പാണ്, അതൊക്കെ അകത്തേക്ക് കയറിയാലോ?
ആ അതേക്ക് ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതേക്ക് പോട്ടെ.
എന്തായി, വല്ല സ്പെഷ്യൽ ഡേ ആണോ?
ആ ഇന്ന് വൈഫിന് നൈറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ ഫുഡൊന്നും ഉണ്ടാക്കിയില്ലായിരുന്നു.
ആ ആഹാ, ആ അത് കൊള്ളാം, നല്ല പരിപാടി നല്ല പരിപാടി.
അതുകൊണ്ട് നേരെ ഇങ്ങോട്ട് പോകും.
ജോലി ജോലി കഴിഞ്ഞ് വന്നതാണോ അത് നിങ്ങൾ? ഇന്ന് നൈറ്റായിരുന്നു. ആഹാ കൊള്ളാം. അപ്പം വീട്ടിലൊന്നും ഉണ്ടാക്കണ്ട, ഇവിടെ ഒന്നും കഴിക്കാം, നല്ല ചൂടോടെ നാടൻ ഭക്ഷണങ്ങൾ.
വല്ലപ്പോഴും അവർക്കും ഒരു ഒരു മാറ്റമാകട്ടെ.
ആ ആ നല്ല കാര്യം നല്ല കാര്യം, അടിപൊളി അടിപൊളി. ആ ആ ആ ആ അപ്പം ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങളൊന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എൻ്റെ ഫേവറേറ്റ് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലരും പറഞ്ഞതും ഈ സംഭവം, ഏ മുള ഫ്രൈ, മീൻ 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 കറി, പിന്നെ ഡക്ക്. ഡക്ക് പുള്ളിയുടെ സ്പെഷ്യലാണ് കേട്ടോ. എന്താ പേരെന്താ?
ഫിലിം നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ ഇതിനു മുന്നേ വന്നിട്ടുണ്ടായിരുന്നു.
നമ്മൾ ഇതിനു മുമ്പ് വീഡിയോയിൽ വന്നിട്ടുണ്ടെന്നുള്ളോ? വന്നിട്ടുണ്ടല്ലേ? ആ, എന്തുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
ആ ആഹാ ആ പുള്ളിയാണ് ഷെഫ്. ഈ പുള്ളി നമ്മുടെ വീഡിയോയിൽ പണ്ട് വന്നിട്ടുണ്ട്. ആ നാട്ടിൽ എവിടെയായിരുന്നു ഇതിനു മുമ്പ്?
ഞാൻ കുവൈറ്റിലായിരുന്നു വർക്ക് ചെയ്തത്.
കുവൈറ്റിലായിരുന്നു. എത്ര കാലം?
അവിടെ അഞ്ചര വർഷം ഉണ്ടായിരുന്നു.
അഞ്ചര വർഷം ഉണ്ടായിരുന്നു. ആഹാ ആഹാ എങ്ങനെയുണ്ട് ന്യൂസിലാൻഡിൽ ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട്?
ഗ്യാസ്ട്രോണമിക്കുന്ന അവിടെ ആ കമ്പനിയുടെ പേര്. ഇവിടെ നല്ലതാ.
നിങ്ങളുടെ നിങ്ങളുടെ കൈ കൈയാണോ ഈ കാണുന്നത് മുഴുവൻ?
ആ, എൻ്റെ ഉണ്ട്, ജില്ലേട്ടനാണ്.
ജില്ലേൻ്റെ ഉണ്ട്. ആഹാ കൊള്ളാം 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 കേട്ടോ. അടിപൊളി ഫുഡാണ് നിങ്ങളുടെ.
Thank you.
അങ്ങനെ നമ്മൾ അവിടുത്തെ ഭക്ഷണം കണ്ടു, കുറേ പേരെ കണ്ടു, കുറേ പേരെ പരിചയപ്പെട്ടു. ഞാൻ അതിനൊപ്പം തന്നെ കുറച്ച് ബീഫ് ഫ്രൈയും വേറെ എന്താ സംഭവം വേറെ എന്താണ് കുറച്ച് പായസവും കൂടെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും വന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വന്നാൽ ശരിക്കും ഇഷ്ടപ്പെടും. നിങ്ങൾക്കൊരു മടുപ്പിക്കുന്ന ഭക്ഷണമല്ല ഒരിക്കലും തന്നെ. ഇരുപത്തഞ്ച് ഡോളറിന് അൺലിമിറ്റഡ് ബൊഫയാണ് ഇവിടെ കിട്ടുന്നത്. അതാണ് ഏറ്റവും വലിയൊരു ഗുണം. മലയാളത്തിൻ്റെ നമ്മുടെ കേരളത്തിലെ അതേ ടേസ്റ്റുള്ള ഭക്ഷണം കിട്ടാനുള്ള എല്ലാ ഇതുമുണ്ട്. അപ്പം മല്ലു കോർണറിൽ വന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളൊന്ന് എനിക്കൊന്ന് കമൻറ്റ് കൊടുത്തത്. Okay, bye from New Zealand Mallu guys.